Hi friends, welcome back to my channel. ഞങ്ങൾ തൃശ്ശൂർ Devon ന്റെ പാചക മത്സരത്തിന് പോയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ലെങ്ത് കൂടുന്ന കാരണം രണ്ട് പാർട്ടായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഓരോ കാരണങ്ങൾ കൊണ്ട് ഇടാൻ പറ്റിയില്ല. ഇപ്പോൾ സെക്കൻഡ് പാർട്ടാണ്. നമുക്ക് വീഡിയോ ഒന്ന് കാണാം. പാചകത്തിനായിട്ട് കൗണ്ടറുകളൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്നുകൂടി കാണിച്ചതാണ്. ഞങ്ങളവിടെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. നമുക്കൊന്ന് കാണാം.
ഈ പ്രോഗ്രാമിൻ്റെ ഒരു സമ്മറിയാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് സാമ്പാർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആ സാമ്പാർ.
കൗണ്ടറിലും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ? ഒരു ലിസ്റ്റ് നിങ്ങളുടെ മുമ്പിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്യാം എല്ലാവരും പ്ലീസ്. ഇപ്പൊ ഈ ഹോളില് കുറച്ച് പെർഫ്യൂംസിന്റെ മണമാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ ഇവിടെ സാമ്പാറിന്റെ മാത്രം മണമായിട്ട് മാറുന്ന ഒരു ഹോളാണ്.
ഇതിൽ പങ്കെടുക്കാനായിട്ട് എട്ട് ടീമാണ് വന്നിട്ടുള്ളത്. ഓരോ ടീമിൻ്റെ ഒപ്പം മൂന്ന് പേരുണ്ട്. അങ്ങനെ ഇരുപത്തിനാല് പേരുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കുക്കിങ്ങിനായിട്ട് പോകുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമ്മൾ അവർക്ക് അറിയിക്കണം. അതിനനുസരിച്ചുള്ള സാധനങ്ങളാണ് നമുക്കവിടെ അവർ തന്നിട്ടുള്ളത്. അത് നമ്മൾ ചെക്ക് ചെയ്യാൻ പറഞ്ഞു, ചെക്ക് ചെയ്തു. അതിൽ വല്ലതും കുറവുണ്ടോ നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എഴുതി കൊടുക്കണം. നമുക്ക് സാമ്പാറിനായാലും ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അവര് റവ കൊണ്ട് രണ്ട് ഐറ്റംസ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള സാധനങ്ങളായാലും അത് എന്താണെന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. ഇപ്പൊ സാമ്പാറിനുള്ള ഐറ്റംസാണ് ഞങ്ങൾക്ക് കൊടുക്കുന്നത്. ഞാൻ എഴുതി കൊടുത്തിട്ട് നമുക്ക് എന്തൊക്കെ വേണമെന്നുള്ളത് നമ്മൾ എഴുതി കൊടുക്കണം. അതൊക്കെ അവര് ആ കിറ്റിൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വല്ലതും കുറവുണ്ടോന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് നമ്മൾ നമുക്ക് ടൈം തന്നിട്ടുണ്ടായിരുന്നു. വൺ അവറാണ് തന്നിട്ടുള്ളത്. അപ്പോൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞ സമയത്ത് സ്റ്റാർട്ട് ചെയ്തു. അവര് ആ ടൈമായി കഴിഞ്ഞാൽ നമ്മളോട് സ്റ്റോപ്പ് ചെയ്യാൻ പറയും. ആ സമയത്ത് നമ്മൾ എല്ലാം ചെയ്ത് റെഡിയാക്കിയിട്ട് അവിടെ പോയി സെറ്റ് ചെയ്ത് വെക്കണം.
ആ ഒരു ഒന്ന് രണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അനൗൺസ്മെന്റ്. ഇപ്പൊ നടക്കുന്നത് photo session. Pickle factory manager Mister Sunil Kumar sir and our G M Jayakrishnan sir, please welcome. ഇവിടെ ഒരു ഉദ്ഘാടന ചടങ്ങ് പോലെ നിർവഹിക്കുന്നത് ലെമൺ പിക്കിളിന്റെ സാഷെ പാക്കറ്റ്സ്. അത് പറയുമ്പോൾ മാത്രം സുനിൽ സാർ കൈയടിക്കുള്ളൂ, കാരണം പിക്കിൾ ഫാക്ടറിയുടെ മാനേജർ ആയതുകൊണ്ടാണെന്നറിയില്ല. യെസ്, അപ്പോൾ ഏതായാലും സാഷെ പാക്കറ്റ്സും അതുപോലെ തന്നെ ചുക്ക് കാപ്പിയും, ആരോഗ്യത്തോടു കൂടി എപ്പോഴും ഒരു ചുക്ക് കാപ്പി ഇട്ട് ഈ മഴക്കാലം എൻജോയ് ചെയ്യാനായിട്ട് വീണ്ടും
സാമ്പാർ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾക്ക് ടീ ബ്രേക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് റവ കൊണ്ട് രണ്ട് ഐറ്റംസാണ്. ഒന്ന് റവയുടെ വട ഉണ്ടാക്കി, അതിലേക്ക് ചട്നി, ചമ്മന്തി, പിന്നെ സാമ്പാറൂടെ സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ റവയും സേമിയയും വെച്ചിട്ട് ഞാൻ ഞങ്ങൾ പായസം ഉണ്ടാക്കി. അപ്പോൾ അതെല്ലാം റെഡിയാക്കി അവിടെ വെച്ചു. നമുക്കൊന്ന് കാണാം.
വേദിയിൽ നമ്മുടെ എല്ലാ വിശിഷ്ട സിഇഒ, അതുപോലെ സാധിക, കെ ഡി സാർ എല്ലാവരും ഉണ്ട്.
ചേർന്ന്
വാശിയേറിയ നമ്മുടെ സാമ്പാറിന്റെ അനൗൺസ്മെന്റ്, അതായത് ഏറ്റവും നല്ല നല്ല വിഭവങ്ങളായി കണ്ടുകൊണ്ട് എല്ലാവരും നല്ലതായിട്ട് ആസ്വദിച്ച് നമ്മുടെ ജഡ്ജിമാരെ വാശിയേറി മാർക്കുകൾ ഇട്ട ഒരു മത്സരമായിരുന്നു സാമ്പാറിന്റെ. ആ സാമ്പാറിന് സെക്കൻഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് counter number eight,
നിറഞ്ഞ കൈയടികളോടുകൂടി
counter number eight Ambees. നല്ല കയ്യടി അടിച്ചവരെ കൊണ്ടുവന്നേ ഇങ്ങോട്ട്.
എത്ര പാട്ട് പാടിയതാണ് അല്ലേ? ആ പാട്ടിനും കൂടെ ഉള്ള ഒരു യെസ്, ഞങ്ങളുടെ ഒരു സന്തോഷം.
ഓടിവാ ഓടിവാ.
എല്ലാ സാമ്പാറും അതിഗംഭീരമായിരുന്നു കേട്ടോ. ഓരോ സാമ്പാറും വ്യത്യസ്തത പുലർത്തിയിട്ടുണ്ടായിരുന്നു. എന്നാലും
മൂന്ന് പേരും മൂന്ന് പേരും വാ, മൂന്ന് പേരും വാ.
ആ കൂട്ടുകളുടെ അനുഗ്രഹ സാറിന്റെ കയ്യിൽ നിന്നും Devon ഗ്രൂപ്പിന്റെ സ്നേഹ സമ്മാനം കൂടി ഏറ്റുവാങ്ങിക്കൊണ്ട് ടീം എയ്റ്റ് ആണ് ഇപ്പൊ വേദിയിലുള്ളത്.
ഫസ്റ്റ് തന്നെ സാമ്പാറിന്റെ സെക്കൻഡ് പ്രൈസ് അനൗൺസ് ചെയ്തപ്പോൾ ഞങ്ങൾ അങ്ങനെ അത്ഭുതപ്പെട്ടു പോയി. ഞങ്ങളൊന്ന് പങ്കെടുക്കാം, എന്താണെന്നറിയാന്നുള്ള ഇതിൽ പോകുന്നതല്ലേ. അപ്പോൾ ഭയങ്കര സന്തോഷായി. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന bell icon all option click ചെയ്ത് വെക്കണം. എന്നാൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും.
തേരോടും വീതിയിലെ മാൻ പോലെ വന്നവളെ யாரடித்தாரோ யாரடித்தாரோ யாரடித்தாரோ.
നമ്മുടെ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിലെ നമ്മുടെ വീടുകളിലെല്ലാം ലവ് ബേഡ്സ് അതെല്ലാവർക്കും ഒരു ഹരായിരുന്നു. അപ്പോൾ ആ ലവ് ബേഡ്സിന്റെ സൗണ്ട്.
ഞങ്ങളുടെ ഈ ഒരു കുടുംബത്തിനോടൊപ്പം തന്നെ ചിലവഴിച്ചതിലും ഇവിടെ വന്നതിലും എല്ലാം.
നമ്മൾ അവിടെ കയറി ചെല്ലുമ്പോൾ ഹാളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ സൈഡിൽ റൈറ്റ് സൈഡിൽ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. Devon ന്റെ കറി പൗഡറും അച്ചാറുകളൊക്കെ അമ്പത് ശതമാനം ഡിസ്കൗണ്ടിലായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും കുറേ ഐറ്റംസൊക്കെ മേടിച്ചു. നല്ലതാണ്, നല്ല പ്രൊഡക്റ്റാണ് എല്ലാതും. അതുപോലെ Devon ന്റെ നാരങ്ങ ഈത്തപ്പഴം വെച്ചുള്ള അച്ചാർ സൂപ്പർ ടേസ്റ്റാണ്.
എല്ലാവരും വാങ്ങിച്ചത് യൂസ് ചെയ്ത് നോക്കും. അതുപോലെ പുട്ടുപൊടിയും എല്ലാം സൂപ്പറാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.